നീണ്ട 15 വർഷം ഒരു പ്രതിഫലവുമില്ലാതെ സൗജന്യ സേവനം ചെയ്ത jacobaya വിഭാഗത്തിലെ ഗീവർഗീസ് മോർ ബർണബാസ് തിരുമേനി ശ്രേഷ്ഠ ജോസഫ് കാതോലിക്ക ബാവായ്ക്ക് രാജി സമർപ്പിച്ചു. jacobaya വിഭാഗത്തിന്റെ നിരണം ഭദ്രാസനത്തിന്റെ സഹായ മെത്രാപ്പോലിത്തയായിരുന്നു. രാജിക്കത്ത് ശ്രേഷ്ഠ ജോസഫ് കാതോലിക്കയ്ക്കും കോപ്പികൾ സുന്നഹദോസ് സെക്രട്ടറി തോമസ് മോർ തീമോത്തിയോസ് തിരുമേനിക്കും സഭയിലെ വിവിധ ഭദ്രാസനങ്ങളിലെ മെത്രാപ്പോലിത്തമാർക്കും ഇമെയിൽ വഴി അയച്ചു കൊടുത്തു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി യാതൊരുവിധ ആനുകൂല്യങ്ങളും പറ്റാതെ നിരണം ഭദ്രാസന സഹായ മെത്രാപ്പോലിത്തയുടെ ചുമതല വഹിച്ചു വരികയായിരുന്നു മോർ ബർണബോസ് തിരുമേനി. ഇനി സഭയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് രാജിക്കത്തിൽ സൂചിപ്പിച്ചത്. നിരണം ഭദ്രാസനത്തിന്റെ ചുമതല കഴിഞ്ഞ ദിവസം ശ്രേഷ്ഠ കാതോലിക്ക ബാവ റിട്ടയർ ചെയ്ത മുൻ ബിഷപ്പ് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്തയെ ഏൽപ്പിച്ചിരുന്നു. നിരണം ഭദ്രാസനാധിപനായി ചെഗ്ഗുവേര മോർ കൂറിലോസിനെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള കൽപ്പന ഇന്നലെ പള്ളികളിൽ വായിച്ചു. നിരണം ഭദ്രാസന കൗൺസിലിന്റെയും വൈദിക സംഘത്തിന്റെയും ഭദ്രാസനത്തിൽ നിന്നുള്ള മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെയും വിശ്വാസി സമൂഹത്തിന്റെയും ആവശ്യവും ആഗ്രഹവും ആശങ്കയും അപേക്ഷയും പരിഗണിച്ചാണ് നിരണം ഭദ്രാസനത്തിന്റെ ചുമതല വീണ്ടും ചെഗ്ഗുവേര മോർ കൂറിലോസ് മെത്രാപ്പോലിത്തയ്ക്ക് നൽകുന്നത് എന്നാണ് കൽപ്പനയിൽ പറയുന്നത്. ഭദ്രാസനത്തിന് സ്ഥിരം ക്രമീകരണം ഉണ്ടാകുന്നതുവരെ ഭദ്രാസനത്തിന്റെയും സ്ഥാപനങ്ങളുടെയും ഭരണനിർവഹണം വഹിക്കുമെന്നും കൽപ്പനയിൽ വ്യക്തമായി തന്നെ പറയുന്നു. കൽപ്പന പ്രകാരം ജൂൺ 6 മുതലാണ് വീണ്ടും ചെഗ്ഗുവേര മോർ കൂറിലോസ് നിരണം ഭദ്രാസനത്തിന്റെ ചുമതല ഏറ്റെടുക്കുന്നത്. 60-ാം വയസ്സിൽ ഭരണ ചുമതലകളിൽ നിന്നും വിരമിച്ച് വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. ബർണബാസ് മെത്രാപ്പോലിത്ത സഹായ മെത്രാപ്പോലിത്തയായി തൽസ്ഥാനത്ത് തുടരുന്നതാണ് എന്നും കൽപ്പനയിൽ പറയുന്നു. സംഗതി ഇതൊക്കെയാണ് എങ്കിലും ചെഗ്ഗുവേര മാർ കൂറിലോസിനെ വീണ്ടും നിരണം ഭദ്രാസന മെത്രാപ്പോലിത്തയായി നിയമിച്ചത് ഒരു ഗൂഢ ലക്ഷ്യത്തോടെയാണ് എന്ന് ബലമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്രേം തിരുമേനി മലങ്കര സഭയിൽ അന്തഛിദ്രം ഉണ്ടാക്കും വിധം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പുനർനിയമനം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. പരുമല പള്ളിയും പരുമല തിരുമേനിയുടെ പൈതൃകവും കൈയടക്കുകയാണ് ലക്ഷ്യമെന്ന് പണ്ടേ പറഞ്ഞിട്ടുണ്ട്. പരുമല പള്ളിയും മറ്റും പാത്രിയാർക്കീസിന്റെ വകയാണ് എന്ന വാദം ഏതാനും വർഷം മുമ്പ് ഉയർത്തുകയും പരുമല പള്ളിയിലേക്ക് മാർച്ച് നടത്താൻ പരിപാടിയും ഇട്ടിരുന്നു. അന്ന് ഈ ചെഗ്ഗുവേര മാർ കൂറിലോസ് ആയിരുന്നു നിരണം മെത്രാൻ. ആ പ്ലാൻ വീണ്ടും പൊടി തട്ടിയെടുക്കാനാണോ എന്ന് പലരും സംശയിക്കുന്നുമുണ്ട്. ഒന്നും നടക്കില്ല, അങ്ങനെയൊരു ആശങ്കയ്ക്ക് വഴിയില്ല. എന്നാലും പലരും മനസ്സിൽ കാണുന്നു. മലങ്കര സഭയെ തളർത്താൻ അകത്തുനിന്നും പുറത്തുനിന്നും ശത്രുക്കൾ കൈകോർക്കുമ്പോൾ ഇതൊക്കെ ഓർക്കുന്നത് സ്വാഭാവികം മാത്രം. സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, ആർക്കും എന്തും സംശയിക്കാം. പരുമല തിരുമേനിയുടെ കുടുംബക്കാരനാണ് എന്നും പറഞ്ഞ് മേനി നടിക്കുന്നത് ശ്രേഷ്ഠ ബാവയ്ക്ക് പരുമല പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന ആഗ്രഹം പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുന്ന വിശ്വാസികളെ കുറ്റം പറയാൻ ഒക്കുമോ?